ജസ്ന എന്ന കുട്ടിയെ കാണാതായി. സി ബി ഐ ഈ കേസ് ഏറ്റെടുത്തു. സി ബി ഐയുടെ ഉത്തരവാദിത്വമാണ് ജസ്ന എവിടെ എന്ന് കണ്ടുപിടിക്കേണ്ടത്. സംസ്ഥാന പോലീസ് കൊടുത്ത റിപ്പോർട്ട് അധികം ഞങ്ങൾക്ക് കൊടുക്കാനില്ല എന്ന് പറഞ്ഞാൽ സി ബി ഐ എന്തിനാ വെച്ചിരിക്കുന്നത്? ഒന്നുകിൽ നിങ്ങൾ ജസ്ന മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ശരീരം ഞങ്ങൾക്ക് തരൂ, ഇല്ല ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജസ്നയെ നിങ്ങൾ തിരിച്ചു തരൂ. അതിനെന്തിനാണ് സി ബി ഐ മടിക്കുന്നത്? സി ബി ഐയുടെ പരിധിയിലാണ് ഈ അന്വേഷണം നിൽക്കുന്നത്. സി ബി ഐ തന്നെ അതിന് ഉത്തരം പറയണം. എന്താണ് ഇത്? വല്ല മത തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. അഞ്ചു മണി കഴിഞ്ഞ് പതിനേഴ് വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളെ തന്നെ വിടാൻ പേടിയായി അവിടുത്തെ കുടുംബങ്ങൾക്ക്. ഇപ്പോഴും മാതാപിതാക്കൾ കാത്തു നിൽക്കുകയാണ്, എൻ്റെ മോൾ വരുന്നുണ്ടോ അഞ്ചു മണി കഴിഞ്ഞ്, ആറു മണി കഴിഞ്ഞ് കണ്ടില്ലെങ്കിൽ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയമായി കാത്തു നിൽക്കുന്ന മാതാപിതാക്കളെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെന്തേ സി ബി ഐക്ക് കാണാൻ കഴിയാത്തത്? അതെന്തേ സംസ്ഥാന പോലീസിന് കാണാൻ കഴിയാത്തത്? K G Simon Pathanamthitta S P ആയിട്ടിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ടു. എന്നോട് പറഞ്ഞു, ഒരാഴ്ചക്കകം ഈ കേസ് പിടിക്കും, ഞാൻ ജസ്നെ കണ്ടതാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്പൊ റിട്ടയേർഡ് എസ് പി ആണ്. അദ്ദേഹം തുറന്നു പറയണം എന്താ കാര്യങ്ങളുണ്ടായെന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്പൊ റിട്ടയേർഡ്. ആരോടാണ് കമ്മിറ്റ്മെന്റ്? ആരെയാണ് ഭയക്കുന്നത്? മത തീവ്രവാദികളുമായി ബന്ധപ്പെട്ട കേസാണ്, അത് തെളിയിക്കണം. അല്ല മരിച്ചു പോയതാണെങ്കിൽ അത് തെളിയിക്കണം. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എവിടെ ജസ്ന? അത് തെളിയിക്കാനുള്ള ബാധ്യത സി ബി ഐക്കുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട്. അവർ സി ബി ഐ ഈ കേസ് കണ്ടുപിടിക്കണമെന്ന് സഭാ നേതൃത്വം ആർജവത്തോട് പറയണം. വേണ്ടി വന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവർ പോയി കണ്ട് ഈ കേസ് തെളിയിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കണം. എന്താ ഈ ക്രൈസ്തവ സമുദായം അഭിപ്രായം പറയാത്തത്? വെച്ചുച്ചിറ പഞ്ചായത്തിൽ കുലവിളയിൽ നിന്ന് കാണാതായ ജസ്ന മറിയം ജെയിംസ് കാണാതായ നിമിഷം മുതൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന രീതിയിൽ ഈ കേസിൻ്റെ പുറകെ ഞാനുണ്ടായിരുന്നു. നിരവധി സമരങ്ങളാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അന്ന് നടത്തിയത്. ആ സമരങ്ങൾ ആണ് യഥാർത്ഥത്തിൽ ഈ ജസ്ന തിരോധാനത്തെ സംസ്ഥാനത്ത് തന്നെ ഒരു ചർച്ചാ വിഷയമാക്കിയത്. എന്തിനു പറയുന്നു, ജില്ലയിൽ ചർച്ചാ വിഷയമാക്കിയത് ഈ സമരങ്ങളാണ്. അതിശക്തമായ സമരങ്ങളാണ്. കേരളത്തിലെ അന്ന് കെ പി സി പ്രസിഡന്റായിരുന്ന ശ്രീ എം എം ഹസൻ, പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല, ബഹുമാനായ ഉമ്മൻചാണ്ടി സാർ തുടങ്ങിയ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ആ സമരത്തിൽ പങ്കെടുത്തു. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമരമായിരുന്നു. ആ കുടുംബം ഈ സമരത്തോട് സഹകരിച്ചു. റാന്നിയിലും വെച്ചുച്ചിറയിലും പത്തനംതിട്ടയിലുമായി നിരവധി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. തലസ്ഥാനത്തെ നിയമസഭയിലേക്ക് അതിശക്തമായ ഒരു മാർച്ച് നടത്തി. അയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. അന്നത്തെ പ്രതിപക്ഷ നേതാവാണ് ആ സമരം ഉദ്ഘാടനം ചെയ്തത്. ഈ സമരങ്ങളെല്ലാം സംസ്ഥാന പോലീസിനെ ഇതിന്റെ അന്വേഷണത്തിൽ നിന്ന് പിന്മാറാൻ അവർക്ക് കഴിഞ്ഞില്ല, അവർക്ക് തലയൂരാകാൻ കഴിഞ്ഞില്ല. അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന രീതിയിൽ ഒരു നിഴല് പോലെ ആ സമരത്തോടൊപ്പം ഞാനുണ്ടായിരുന്നു എന്നതാണ് അതിൻ്റെ കാരണം. ജില്ലയിൽ പകപൂണ്ട ഇന്നും നാളെയും എന്നും പകയും വിദ്വേഷവും കൊണ്ട് നടക്കുന്ന ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാർ സമരത്തെ പൊളിക്കാൻ ശ്രമിച്ചു. ആ സമരത്തിൽ നിന്ന് പിന്മാറ്റിയത് ഇന്ന് ജില്ലയിലെ പകയോട് ജീവിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരാണ്. സി ബി ഐ ഈ കേസ് എഴുതിത്തള്ളാൻ വരട്ടെ. സി ബി ഐ ജനങ്ങളോട് മറുപടി പറയണം. ജസ്ന ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജസ്നയെ തിരിച്ച് ഞങ്ങൾക്ക് തരണം. ജസ്ന ജീവിച്ചിരിപ്പില്ലെങ്കിൽ ആ ശരീരം, ഭൗതിക ശരീരം ആ കുടുംബത്തെ ഏൽപ്പിക്കണം. ആ ഈ രാജ്യത്തെ ജനങ്ങളോട് സി ബി ഐ മറുപടി പറയണം. രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസി അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുന്നില്ല എങ്കിൽ എന്ത് നീതിയാണ് സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നത്? പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് സി ബി ഐയിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസം നഷ്ടപ്പെടുകയാണ്. ഈ ജസ്ന എന്ന കുട്ടിക്ക് തീവ്രവാദ ബന്ധമുണ്ടെങ്കിൽ അത് പറയണം. രാജ്യാന്തര രംഗങ്ങളിൽ I S പോലുള്ള ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെങ്കിൽ അത് തുറന്നു പറയണം. എന്തിനാ മടിക്കുന്നത്? C C B I case എഴുതി സംസ്ഥാന പോലീസ് അന്വേഷിച്ചതുപോലെ ഉള്ളൂ എന്ന് പറയാൻ സി ബി ഐക്ക് നാണമില്ലേ? സംസ്ഥാന പോലീസിന് പരിധികളുണ്ട്. അതുകൊണ്ടല്ലേ സി ബി ഐ ഏൽപ്പിച്ചത്. അത് സി ബി ഐ പുനഃപരിശോധിച്ച് ഈ കേസ് തെളിയിക്കുന്നതിന് ആവശ്യമായ നടപടികളുമായി പോകണം. മതതീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെങ്കിൽ അത് പുറത്തു പറയണ്ട എന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റോ അല്ലെങ്കിൽ സി ബി ഐയോ അത് മറച്ചു വെക്കാൻ ശ്രമിച്ചാൽ അത് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.